ഇനി നമുക്ക് നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കാം. ഇത് നമുക്ക് ചോറ് വിളമ്പണ ആ സമയം മതി നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കാൻ. അത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. നല്ലൊരു ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്താലും അത് നല്ലൊരു ടേസ്റ്റാണ് ഈ ചമ്മന്തിക്ക്. നമുക്കത് അമ്മിമ്മ അരക്കുകയോ മിക്സിയിൽ അരക്കുകയോ ഒന്നും വേണ്ട. കൈ വെച്ചിട്ട് തന്നെ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തോനെ ചെറുള്ളി എടുക്കണം, കുറച്ച് വെളുത്തുള്ളി. വെളുത്തുള്ളിനാട്ടും തോനെ നമുക്ക് ചെറുള്ളിയാണ് വേണ്ടത്. അത് നല്ലോണം ചതച്ചെടുക്കണം. നല്ലോണം ചതക്കണം. ഉള്ളി ഇങ്ങനെ കെടുക്കൊന്നും ചെയ്യരുത്, അതേപോലെ ചതച്ചെടുക്കണം. പിന്നെ അതിലേക്ക് വേണ്ടത് നമുക്ക് കുറച്ച് ചീനമുളക്, 2 വേപ്പിൻ്റെ കൂടി ഒന്ന് ചതച്ചെടുക്കുക. ഈ ചീനമുളക് ഇല്ലയെന്നുണ്ടെങ്കിൽ എടുക്കണ്ട, പച്ചമുളക് വേണ്ട. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് എരിവിന് 2 ടീസ്പൂൺ മുളകും പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് എരിവ് വേണം ചമ്മന്തി ആകുമ്പോൾ. പിന്നെ കുറച്ച് ഉപ്പും, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇപ്പോൾ ചമ്മന്തി എത്ര ഉണ്ടും വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ചെറുള്ളി വെളുത്തുള്ളി എടുക്കണം കേട്ടോ. വെളുത്തുള്ളി കുറവും ചെറിയ ഉള്ളി തോനെ എടുക്കണം. ഇനി നമുക്കതൊന്ന് കൈ വെച്ചിട്ട് നന്നായി തിരുമ്പി കൊടുക്കണം. പിന്നെ അതിലേക്ക് വേണ്ട ഒരു പുളി നമ്മൾ വെള്ളത്തിട്ടുണ്ട്. ആ വെള്ളം കുറച്ച് വെള്ളത്തിലിട്ട് കൊടുക്കുക. ആ വെള്ളം പുളിയും കൂടിയിട്ട് ഒഴിക്കുക. അതും കൈ വെച്ചിട്ട് നന്നായി തിരുമ്പി കൊടുക്കുക. ഇതെല്ലാ ഭാഗത്തേക്കും എത്തുന്നവരെ നമുക്ക് തിരുമ്പി കൊടുക്കണം. വെള്ളം കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കത് തിരുമ്പി കൊടുക്കുക. അപ്പോൾ ഉപ്പും പുളിയും എരിവും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് വേണ്ടത് ഒരു 2 ടീസ്പൂണ് വെളിച്ചെണ്ണ. അത് നമുക്ക് നല്ലൊരു ചട്ടിയിൽ വെച്ചിട്ട് നല്ലോണം ചൂടാവണം. നല്ലോണം ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഈ ചമ്മന്തിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചൂട്ടോടക്കാൻ തന്നെ നമുക്കിത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് ഈ ചമ്മന്തിക്ക് പ്രത്യേക ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ലൊരു ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണത്.